ഹലോ my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to another vlog. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങൾക്കിവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, എല്ലാവരും ഓക്കെ ആയിട്ടിരിക്കുന്നു. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്താ വീഡിയോസ് ഇടാത്തത്, ലഞ്ച് ബോക്സ് വീഡിയോസ് എന്താ ഇടാത്തത്, അല്ലാതെ നോർമൽ വ്ളോഗ്സ് ഒന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ കുറച്ച് മെസ്സേജസും കമൻസും ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ പേഴ്സണലായിട്ട് ഞാൻ ആർക്കും അങ്ങനെ റിപ്ലൈ കൊടുത്തിട്ടില്ല. മറ്റൊന്നും കൊണ്ടല്ല, അത്ര അങ്ങോട്ട് ഞാൻ ഓക്കെ അല്ലായിരുന്നു എന്ന് പറയാം. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടായിരുന്നത്. കുറച്ചൊരു ബ്രേക്ക് എടുത്തതാണ് കേട്ടോ. കുറച്ച് നമ്മൾ മെൻ്റലി അത്ര ഓക്കെ അല്ലാതിരിക്കുന്ന സമയത്ത് എല്ലാത്തിനും ഒരു ബ്രേക്ക് എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണല്ലോ. അപ്പം അതുകൊണ്ട് ഞാനൊരു ബ്രേക്ക് എടുത്തതേ ഉള്ളൂ. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എല്ലാം ഓക്കെ ആണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്കങ്ങനെ സന്തോഷം ഇല്ലാതിരിക്കുന്ന സമയത്ത് എന്തുകൊണ്ടും എല്ലായിടത്തും നിന്നും ഒരു ബ്രേക്ക് എടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് പോസ് ചെയ്തിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനങ്ങനെ എല്ലാത്തിൽ നിന്നും വിട്ടു നിന്നത്. ഇപ്പോൾ തിരിച്ച് വരും, എന്തായാലും തിരിച്ച് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വ്ളോഗാണ്. ഞങ്ങൾ ന്യൂ ഇയറിന് മുന്നേ തന്നെ, ന്യൂ ഇയർ ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ന്യൂ ഇയറിന് മുന്നേ ഒരു ദിവസം നമ്മൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഇവിടെ പ്രിയയും വൈഷും ഒക്കെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 3-4 ദിവസം അവരിവിടെ ഉണ്ടായിരുന്നേ. ആ സമയത്ത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് വരാം, എവിടെയെങ്കിലും പുതിയതായിട്ടൊരു പ്ലേസ് എക്സ്പ്ലോർ ചെയ്യാം, പുതിയ റെസ്റ്റോറൻറ്റ് എക്സ്പ്ലോർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രാജരാജേശ്വരി നഗറിലുള്ള സ്റ്റോണി ബ്രൂക്ക് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. ഇതൊരു തീം റെസ്റ്റോറൻ്റ് ആണ്, റെസ്റ്റോ ബാറാണ് ശരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു 2-3 വർഷത്തിന് മുന്നേ ഞാനൊരു റീൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ച് റീൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തായാലും ഒരിക്കൽ വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. കാരണം അവിടുത്തെ ആംബിയൻസ് നല്ല രസമുണ്ട്. ഞാൻ ആ റീലിൽ കാണുമ്പം നല്ല രസമുണ്ടായിരുന്നു ആംബിയൻസ്. കാരണം ഇത് ഇന്ത്യയിലെ ഫസ്റ്റ് സ്ട്രീം റെസ്റ്റോറൻ്റ് ആണ്. അതായത് നമ്മൾ ഇരിക്കുന്ന രണ്ട് തരമുണ്ട്, പലതരം ഡൈനിങ് ഓപ്ഷൻസ് ഉണ്ട് അവിടെ. നിങ്ങൾക്ക് നോർമലായിട്ടുള്ള ടേബിൾ സെറ്റിങ്ങും ഉണ്ട്, അതല്ലാതെ ദാ ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അതായത് നമ്മൾ ഇരുന്ന് കഴിക്കുന്ന ടേബിൾ, നമുക്ക് ഇങ്ങനത്തെ ഒരു സീറ്റിംഗ് ആണ് കിട്ടിയത്. ഞങ്ങൾ ചൂസ് ചെയ്തതാണേ. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് കഴിക്കുന്നിടത്ത് ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കും. സോ അവർ റീസൈക്കിൾ ചെയ്യുന്ന വാട്ടറാണിത്. അപ്പം വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. നല്ലൊരു ആംബിയൻസ് ആണ് നമ്മളിങ്ങനെ വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ ഇരുന്നിട്ട്. പക്ഷേ എന്നാൽ ഭയങ്കര അങ്ങ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളമൊന്നുമല്ല, വളരെ കുറച്ചേ ഉള്ളൂ. കാരണം ഞാൻ റീലിൽ കാണുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് ഒഴുകുന്ന വെള്ളമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്ന തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത്. എന്നാലും നമ്മൾ സാധാരണ കാണുന്ന റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അതല്ലാതെ നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള സീറ്റിങ്ങും അവിടെ ഉണ്ട്. നമ്മൾ ആക്ച്വലി പ്ലാൻ ചെയ്തത് വേറെയാണ് കേട്ടോ. റെഡി ആയിട്ട് പുറത്തിറങ്ങിയത് വേറെ ഒരു പ്ലാനിങ്ങുമായിട്ടായിരുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു വിന്യാടി പോയിട്ട് ഒരു വൈൻ ടേസ്റ്റിംഗ് ഒക്കെ ചെയ്യാമെന്നുള്ള പ്ലാനിങ്ങിലാണ് ഇറങ്ങിയത്. ഇറങ്ങിക്കഴിഞ്ഞ് എല്ലായിടത്തും വിളിച്ചു നോക്കിയപ്പോഴത്തേനും സ്ലോട്ട് ഫുള്ളാന്ന് മനസ്സിലായി. പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ റെഡി ആയതല്ലേ, എന്നാൽ ഒരു പുതിയ സ്ഥലത്തേക്ക് പോകാം, ഇതുവരെ പോകാത്തൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് അത്യാവശ്യം ദൂരമുണ്ട്, രാജരാജേശ്വരി നഗർ ടു വിദ്യാരണ്യപുരം നല്ല ദൂരമുള്ളതാണ്. എന്നാലും ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ, അപ്പം പിന്നെ എന്തായാലും ഒന്ന് പോയേക്കാം എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ അത്രയും ദൂരം വന്നതാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു വന്നതുകൊണ്ട് വർത്താവണേ എന്ന് ഞാൻ വിചാരിച്ചു. ആംബിയൻസ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്. നല്ലൊരു ഡാർക്ക് തീം, നല്ല രസമുണ്ട്. പിന്നെ കുറച്ചുകൂടി ക്ലൗഡി ആയിരുന്നു നമ്മൾ പോകുന്ന സമയത്ത്, അതുകൊണ്ട് തന്നെ വലിയ വെളിച്ചമൊന്നുമില്ല. പക്ഷെ എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വൈബ് നല്ല രസമാണെങ്കിലും ഫുഡ് വളരെ ലേറ്റായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്.
എന്തുകൊണ്ടോ സെർവിങ് അന്ന് ഭയങ്കര സ്ലോ ആയിരുന്നു. പിന്നെ നമ്മൾ ആദ്യം തന്നെ ഓർഡർ ചെയ്തത് ഹോങ്കോങ് ചിക്കൻ ആയിരുന്നേ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. ഇവിടെ ഇന്ത്യൻ ഫുഡ് അല്ലാതെ ജാപ്പനീസ്, ചൈനീസ്, ഇന്തോനേഷ്യൻ, തായ് ഫുഡൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്റ്റാർട്ടറായിട്ട് ട്രൈ ചെയ്തത് ഹോങ്കോങ് ചിക്കൻ ആയിരുന്നു. ഒരു ഹോപ്പില്ലാതെ വാങ്ങിച്ചതാണ്. എങ്ങനെയുണ്ടെന്ന് അറിയാൻ ജസ്റ്റ് ഒന്ന് നോക്കാം എന്നുള്ള രീതിയിൽ വാങ്ങിച്ചതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം സ്പൈസി ആയിട്ട്, ഭയങ്കര സ്പൈസി അല്ല, വളരെ ലൈറ്റ് സ്പൈസി ആയിട്ട് ഒരു സ്റ്റാർട്ടർ വാങ്ങിച്ചതാണ്. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ നോർമലായിട്ട് കഴിക്കുന്ന ഫുഡൊക്കെ തന്നെയായിരുന്നു. റോട്ടി, അതിൻ്റെ കൂടെ ഹൈദരാബാദി വെജ് കറി മേടിച്ചു. പിന്നെ അല്ലാതെ ഷെസ്വാൻ ഫ്രൈഡ് റൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ജിജുവേട്ടന് ഒരു ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഇതിൽ ബിരിയാണി അത്ര പോരാന്ന് ഞാൻ പറയും. എന്തുകൊണ്ടാണ് നമ്മൾ സാധാരണ കഴിക്കുന്ന ബിരിയാണിയിൽ നിന്ന് ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. അതൊഴിച്ചാൽ ബാക്കിയെല്ലാം കുഴപ്പമില്ല കേട്ടോ. റൊട്ടി ആയാലും കറി ആയാലും നമുക്ക് സാധാരണ എല്ലായിടത്തും കിട്ടുന്ന അതേ ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇതിൽ ഏറ്റവും ഇഷ്ടമായത് ഞങ്ങൾക്ക് ഹോങ്കോങ് ചിക്കൻ തന്നെയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നന്നായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ബിരിയാണിക്ക് ഓക്കെ ഓക്കെ, അത്ര ഭയങ്കര ടേസ്റ്റൊന്നും അല്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു റെസ്റ്റോ ബാറാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഫുഡിൻ്റെ കൂടെ ഡ്രിങ്ക്സ് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഒരു തവണയൊക്കെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ഒരു വൺ ടൈം വിസിറ്റിനൊക്കെ പറ്റിയ ഒരു റെസ്റ്റോറൻ്റ് ആണ്. വീണ്ടും വീണ്ടും അങ്ങോട്ട് പോകാനൊന്നും അത്ര ഗ്രേറ്റ് ഫുഡൊന്നും അല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു തീമും കാര്യങ്ങളും ആംബിയൻസും ഒക്കെ ഒന്ന് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ പോകാൻ കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിയോളൂ. രാജരാജേശ്വരി നഗറിലാണ്, സ്റ്റോണി ബ്രൂക്ക് എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ആംബിയൻസ് വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 8 ഔട്ട് ഓഫ് 10 കൊടുക്കാം. ഫുഡ് വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6 ഔട്ട് ഓഫ് 10 കൊടുക്കാം കേട്ടോ. ഗൂഗിളിൽ നിങ്ങൾ സ്റ്റോണി ബ്രൂക്ക് സെർച്ച് ചെയ്യാൻ തന്നെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഡയറക്ഷൻ കാര്യങ്ങളും അഡ്രസ്സും എല്ലാം കിട്ടും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് ചെക്ക് ചെയ്ത് നോക്കിയോളൂ. ഞാൻ എന്തായാലും ഈ ഒരു കുഞ്ഞു വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ ഒരുപാട് പേർക്ക് ലഞ്ച് ബോക്സ് വീഡിയോസൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ഡെഫിനറ്റ്ലി നല്ലൊരു പ്ലാനിങ്ങോട് കൂടി നമുക്ക് വീണ്ടും ലഞ്ച് ബോക്സ് വീഡിയോസൊക്കെ റീസ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങാം. അപ്പോൾ ഇത്രയും വെയിറ്റ് ചെയ്യിപ്പിച്ചതിന് സോറി. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു വ്ളോഗുമായിട്ട് കാണാം. Until then, tata, bye.